ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് കടല കത്തിരിക്ക ഒരു കറി വെക്കാം. കത്തിരിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ വഴുതനങ്ങ, തമിഴിലെ കത്തിരിക്ക എന്ന് പറയും, കന്നഡയിലെ ബദനേക്കായ എന്ന് പറയും. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടല ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ട് കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്തതാണ്. ഒരു ശകല ഉപ്പ് ഇട്ട് ഇതിനകത്തോട്ട് തന്നെ നമുക്ക് വഴുതനങ്ങ അത് ഞാൻ അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കുമായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വഴുതനങ്ങയും ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സവാളയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു തക്കാളിയെ അതരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വഴുതനങ്ങ ഇട്ട് കഴിഞ്ഞ് കുക്കറിലിട്ട് കഴിഞ്ഞാൽ അതങ്ങ് വെന്തങ്ങ് അലിഞ്ഞു പോകും, പിന്നെ നമുക്ക് അതിനകത്തൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കടല കത്തിരിക്കായും വേകുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാമേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സി ജാറിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങ, അത് ക്വാണ്ടിറ്റി എല്ലാം അവരവരുടെ ആവശ്യാനുസരണം നമുക്ക് ചേർക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് എരിവിനാവശ്യമായ സാമ്പാർ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു സ്പൂൺ സാമ്പാർ പൊടി, ഒരു വലിയ സ്പൂൺ, നല്ല എരിവുള്ള സാമ്പാർ പൊടിയാണ്. പ്രാവശ്യത്തെ ഇച്ചിരി എരിവ് കൂടിപ്പോയി സാമ്പാർ പൊടിക്ക്. ഒരു സ്പൂൺ എടുത്ത് എരിവെല്ലാം അവരവരുടെ ആവശ്യാനുസരണം എടുക്കാം. അടുത്തത് ചെറിയ ജീരകം ഒരു ചെറിയ സ്പൂണ്, രണ്ടേ രണ്ട് വെളുത്തുള്ളി ഞാൻ പൊളന്ന് ഇട്ടതാണ്. നമുക്ക് ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇത് അരച്ചെടുത്തോണ്ട് വരാം. നല്ല പേസ്റ്റ് രൂപത്തിൽ നൈസായിട്ട് അരയ്ക്കണം. വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം. കത്തിരിക്ക ഇവിടെ വേകുന്നുണ്ട്. പിന്നെ കടലയെല്ലാം നന്നായിട്ട് ഇവിടെ വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി നമ്മൾ അരച്ച് മസാല ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ആ മിക്സി ജാറ് കഴുകി ശകലം വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. കടല വേവിച്ചപ്പോൾ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തതാണ്, ആ ഉപ്പ് തികയത്തില്ല. നമുക്ക് ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തോട്ടൊരു ശകലം പിളി പിളിയെന്ന് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. ഞാനത് പുളി ഓൾറെഡി ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പുളിയും കൂടെ പുളിവെള്ളം കൂടെ ചേർക്കണം ഇതിനകത്തോട്ട്. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മതി.
ஒன்று வச்சிருக்கிறது.
നമുക്കിച്ചിരി പുളിവെള്ളം ചേർത്ത് കൊടുക്കാവേ, മതി. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കടുവറുത്തെടുക്കാം. ഈ ടൈം നമുക്ക് ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കാം ആവശ്യത്തിന്. ശകല ഉപ്പ് കുറവാണ്, ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് ജീരകം കൂടെ ചേർ ചെറിയ ഉള്ളി അരിഞ്ഞതും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ കടല കടല കത്തിരിക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ കടല കത്തിരിക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡലിക്കും ദോശയ്ക്കും ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിനും നല്ലതാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.
சொல்லக்கூடிய நிலைமைக்கு வந்திருக்கிறார்.